Hi everyone, Xhado Broadcasting സൗജന്യ മലയാളം ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ശ്രീകാന്ത്. ഞാനാണ് നിങ്ങളെ മലയാളം പഠിപ്പിക്കാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവരും സുഖമായിരിക്കുന്നോ? നമ്മുടെ അഞ്ചാം ക്ലാസ്സിലെ പുസ്തകമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട് അല്ലേ? പുതിയ പാഠപുസ്തകമാണ്. അപ്പോൾ മലയാളം പഠിക്കാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് മലയാളം ഇഷ്ടം? കവിത ചൊല്ലാം, കഥ കേൾക്കാം അല്ലേ? ലേഖനങ്ങൾ വായിക്കാം അല്ലേ? കഥയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം അല്ലേ? അതോടൊപ്പം നമുക്ക് കവിതയും ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾക്ക് ഇത്തവണത്തെ പുതിയ പുസ്തകത്തിൽ കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. വലിയ മാറ്റങ്ങളല്ല അല്ലേ? നമ്മൾ പഠിച്ചു വന്ന ആ ഒരു രീതിയൊക്കെ തന്നെയാണ് അല്ലേ? നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് പഠിക്കാനുണ്ട്. ഇപ്പോൾ കാലം മാറുന്നതനുസരിച്ച് ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് സ്വീകരിക്കാനുണ്ട് അല്ലേ? അപ്പോൾ ആ മാറ്റങ്ങളൊക്കെ നമുക്ക് പഠിച്ചു തുടങ്ങണ്ടേ? എല്ലാവരും റെഡിയാണോ? അപ്പോൾ നമുക്ക് തുടങ്ങാം. ഓക്കെ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ചാപ്റ്റർ, അഞ്ചാം ക്ലാസ്സിലെ ആദ്യത്തെ ചാപ്റ്റർ ഇത്തിരി പൂവേ കുരുന്നു പൂവേ എന്നുള്ളതാണ് അല്ലേ? ഇത്തിരി പൂവേ കുരുന്നു പൂവേ എന്നുള്ളതാണ് നമുക്ക് ആദ്യം പഠിക്കാനുള്ളത്. ഇതിലെന്താന്ന് വെച്ചാൽ അതിനകത്ത് പാഠഭാഗം തുടങ്ങുന്നത് ഇങ്ങനെയാണ്. മഴയും നോക്കി തിണ്ണയിലിരിക്കുമ്പോൾ തൊട്ടടുത്ത് മരക്കൊമ്പിൽ ഒരു പക്ഷി തണുത്തു വിറച്ചിരിക്കുന്നു. ഭംഗിയുള്ള ചിറകുകൾ ഇടയ്ക്കിടയ്ക്ക് കുടയുന്നുണ്ട്. എന്നെ പോലെ മഴക്കാഴ്ച പക്ഷിക്കൊരു രസം തന്നെ. ഇപ്പൊ മഴക്കാലം അല്ലേ? ജൂൺ ജൂലൈ മാസം നമുക്ക് നല്ല തണുപ്പുള്ള മഴക്കാലമാണ്. അപ്പോൾ ഈ മഴക്കാലത്ത് നമുക്ക് കുടയൊക്കെ ചൂടി ഇങ്ങനെ സ്കൂളിലേക്ക് വരുമ്പോൾ മഴത്തുള്ളിയൊക്കെ നമ്മുടെ ദേഹത്ത് വീഴുമ്പോൾ നമുക്കൊക്കെ അത് അല്ലേ വല്ലാത്തൊരു തണുപ്പ്, അതോടൊപ്പം ഒരു ഇഷ്ടമുണ്ട്, മഴയത്ത് ഇങ്ങനെ കളിക്കാൻ തോന്നും അല്ലേ? പക്ഷെ ഇവിടെ നോക്കിയേ, മഴയും നോക്കി തിണ്ണയിലിരിക്കുമ്പോൾ തൊട്ടടുത്തൊരു മരക്കൊമ്പിൽ ഒരു പക്ഷി തണുത്ത് വിറച്ചിരിക്കുക. അയ്യോ, തണുത്ത് വിറച്ച് മഴ കൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അതിന് ഭംഗിയുള്ള ചിറകുകൾ, നല്ല കാണാൻ നല്ല സുന്ദരിയായ പക്ഷിയാണ്. നല്ല ഭംഗിയുള്ള ചിറകുകൾ ഇടയ്ക്കിടയ്ക്ക് കുടയുന്നു. ആ ചിറകിലെ വെള്ളമൊക്കെ ഇങ്ങനെ കുടഞ്ഞു കളയുകയാണ്. ആ അപ്പോൾ ആ പക്ഷിയുടെ ദേഹത്ത് വീണ ആ വെള്ളമൊക്കെ പക്ഷി ഇങ്ങനെ കുടഞ്ഞു കളയുമ്പോൾ അത് താഴേക്ക് ഇങ്ങനെ പതിക്കുന്ന കാണാൻ നല്ല രസമാണ്. ഓർത്ത് നോക്കിയേ, നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയേ അല്ലേ? ഒരു പക്ഷി അതിൻ്റെ ദേഹത്തേക്ക് വീഴുന്ന വെള്ളം അല്ലേ, നല്ല രസമാണ് അല്ലേ? ഞാൻ ചോദിച്ചിരിക്കുകയാണ് ഇതിനകത്ത്, ഇതിലേതെല്ലാം കാഴ്ചകളാണ് നിങ്ങൾക്ക് ഇഷ്ടമായത് അല്ലേ? നിങ്ങൾക്ക് ഏതൊക്കെ കാഴ്ച ഇഷ്ടമായത്? എന്തൊക്കെയായിരിക്കും ഇഷ്ടമായത്? ഒന്ന് പറയാൻ പറ്റുമോ? ആ സാറോട് എഴുതിയിട്ടുണ്ട്, ഭൂമിയിലേക്ക് പതിക്കുന്ന മഴ. മഴ ഇങ്ങനെ ഭൂമിയിലേക്കല്ലേ, ആകാശത്ത് നിന്ന് മഴ ഇങ്ങനെ തുള്ളികളായിട്ട് ഭൂമിയിലേക്ക് ഇങ്ങനെ പതിച്ച് പതിച്ച് വീഴുക അല്ലേ? അത് നമ്മുടെ ദേഹത്തേക്ക് വീഴുമ്പോൾ എന്നാ ഭംഗിയാണ് അല്ലേ? പിന്നെയോ മഴ കൊണ്ടിരിക്കുന്ന പക്ഷി. ഇവിടെ എന്താ പറയണേ? ആ മഴയും നോക്കി തിണ്ണയിലിരിക്കുമ്പോൾ അല്ലേ മരക്കൊമ്പിൽ ഒരു പക്ഷി തണുത്ത് വിറച്ചിരിക്കുന്നു അല്ലേ? പക്ഷിയുടെ ആ ചിറകിലേക്ക്, പക്ഷിയുടെ മുകളിലേക്കാണ് ഈ വെള്ളം വീഴുന്നത്. അപ്പൊ എന്താണ്? മഴ കൊണ്ടിരിക്കുന്ന പക്ഷി. പിന്നെയോ പക്ഷിയുടെ നനഞ്ഞ ചിറകുകൾ. എന്ത് പറ്റി? പക്ഷിയുടെ നനഞ്ഞ ചിറകുകൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ വെള്ളം വീണ് പക്ഷിയുടെ ചിറകുകള് നനഞ്ഞു. അപ്പൊ എന്തൊക്കെയാണ്? ഭൂമിയിലേക്ക് പതിക്കുന്ന മഴ, മഴ കൊണ്ടിരിക്കുന്ന പക്ഷി, പക്ഷിയുടെ നനഞ്ഞ ചിറകുകൾ. ഒന്നുകൂടെ പറയട്ടെ. ആ ഭൂമിയിലേക്ക് പതിക്കുന്ന മഴ, മഴ കൊണ്ടിരിക്കുന്ന പക്ഷി, പക്ഷിയുടെ നനഞ്ഞ ചിറകുകൾ അല്ലേ? പിന്നെ അവസാനത്തെ പോയിന്റ് ഉണ്ട്, പുസ്തകത്തിൽ തന്നെയുണ്ട് അല്ലേ? മഴവെള്ളം മണ്ണിൽ മറയുന്നു അല്ലെ? ഈ വെള്ളം എങ്ങനെയാ പക്ഷിയുടെ ചിറകിൽ നിന്ന് ഇറ്റ് മണ്ണിലേക്ക് താഴേക്ക് ഈ വെള്ളം ഇങ്ങനെ പതിക്കുകയാണ് അല്ലേ? ആ ഇങ്ങനെ പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും മണ്ണിനെ ആശ്രയിച്ചാണ് കഴിയുന്നത്. ആ മണ്ണ് എന്തെല്ലാം സ്വപ്നങ്ങൾ കാണുന്നുണ്ടാവും അല്ലേ? ആ പ്രകൃതിയിലെ ജീവജാലങ്ങളൊക്കെ ആ പ്രകൃതിയെ ആശ്രയിച്ചാണ് അല്ലേ? മണ്ണും മഴയോ അല്ലേ? മണ്ണിലേക്ക് വീഴുന്ന മഴയൊക്കെ ഏറ്റ് അതിലെ ജീവജാലങ്ങളൊക്കെ മനുഷ്യനൊക്കെ അങ്ങനെയാ ജീവിക്കുന്നത് അല്ലേ? അപ്പോ ആ നമ്മള് ആ പ്രകൃതിയെയും പ്രകൃതിയിലെ ജീവജാലങ്ങളെയൊക്കെ കുറിച്ചൊക്കെ മനസ്സിലാക്കുകയാണ്. ഇവിടെ നമ്മൾ പക്ഷിയെക്കുറിച്ച് പറഞ്ഞു, പക്ഷിയുടെ ആ പുറത്തേക്ക് വീഴുന്ന മഴയെക്കുറിച്ച് പറഞ്ഞു അല്ലേ? മഴ എത്ര ഭംഗിയുള്ള ആ ഒരു സൗന്ദര്യ സങ്കല്പമാണ് അല്ലേ? കവി കവികളൊക്കെ മഴയെക്കുറിച്ചൊക്കെ കവിതയൊക്കെ എഴുതിയിട്ടുണ്ട് അല്ലേ? നിങ്ങളൊന്ന് ഓർത്ത് നോക്കണം കേട്ടോ, നിങ്ങൾക്ക് ഏതൊക്കെ കവിത അറിയാന്നൊക്കെ ഒന്ന് ഓർത്ത് നോക്കണം കേട്ടോ. അപ്പോ ഇത്തിരി പൂവേ കുരുന്ന് പൂവേ എന്നുള്ള പാഠത്തിൽ നമ്മൾ തുടങ്ങുമ്പോൾ അല്ലെ വളരെ നല്ല രീതിയിൽ ആ നമുക്ക് ഒരു സ്വാഗതം പറയുകയാണ് അല്ലെ? ഒരു പുസ്തകത്തിലേക്ക് നമ്മളിങ്ങനെ കടന്നു വരിക, നമ്മൾ വാതിൽപ്പടിയിലെത്തിയേ ആ നമ്മളിങ്ങനെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറാനായിട്ട് തുടങ്ങുകയാണ്. അപ്പൊ നമ്മുടെ ആദ്യത്തെ പാഠം ഏതാണ്? ആ ആദ്യത്തെ പാഠം മണ്ണിന്റെ കിനാവുകൾ എന്നുള്ളതാണ്. മണ്ണിന്റെ കിനാവുകൾ എന്ന ആ പി മധുസൂദനൻ എന്ന കവിയുടെ ഭൂമി പാടുന്ന ശീലുകൾക്ക് എന്ന കവിതാ സമാഹാരത്തിൽ നിന്നെടുത്ത ഒരു ചെറിയ കവിതയാണ്, കുറെ കുഞ്ഞു കവിതയാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോ കവിതയുടെ പേരെന്താണ്? മണ്ണിന്റെ കിനാവുകൾ. മണ്ണിന്റെ കിനാവുകൾ എന്നാണ് കവിതയുടെ പേര്. എന്നാ നല്ല ഭംഗിയുള്ള പേരല്ലേ മണ്ണ് അല്ലേ? നമ്മൾ പാഠം തുടങ്ങിയപ്പോ തന്നെ മഴയെക്കുറിച്ച് പറഞ്ഞു, ഇനി മണ്ണിനെ കുറിച്ചാ അല്ലേ? മണ്ണ് നമ്മള് നമ്മുടെ ജീവിതത്തിൽ നമ്മളെല്ലാം ഭൂമിയിൽ ജീവിക്കുന്നവരല്ലേ? മണ്ണിൽ പണിയെടുത്ത് കൃഷി ചെയ്ത് ജീവിക്കുന്ന അല്ലെ, കാർഷിക സംസ്കാരത്തിന്റെ മക്കളാണ്, അല്ലെങ്കിൽ കർഷകരുടെ മക്കളാണ് നമ്മളൊക്കെ അല്ലേ? അപ്പൊ അങ്ങനെയുള്ള മണ്ണിന്റെ കിനാവുകൾ, മണ്ണിന്റെ കിനാവുകൾ. എന്താ ഈ കിനാവ്? നിങ്ങൾ കിനാവ് കാണാറുണ്ടോ? നിങ്ങൾ കിനാവ് കണ്ടോ എന്നൊക്കെ ചോദിക്കാറില്ലേ അല്ലേ? നമ്മൾ കൂട്ടുകാർ ചോദിക്കത്തില്ലേ, ഈ കിനാവ് കണ്ടിട്ടുണ്ടോ? ഏ ചോദിക്കാറുണ്ടോ നിങ്ങൾ? ടീച്ചർമാർ ചോദിക്കാറുണ്ടോ? നിങ്ങൾക്ക് എന്തൊക്കെ കിനാവുകളാണ് ഉള്ളത്? ആ എനിക്ക് ഒത്തിരി ഒത്തിരി ഉറങ്ങുമ്പോൾ ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങൾ ഞാൻ കാണാറുണ്ട് അല്ലേ? ഒരുപാട് കിനാവുകളൊക്കെ എനിക്കുണ്ട് അല്ലേ? ഉറക്കം എണീറ്റ് കഴിയുമ്പോൾ ആ കിനാവുകളൊക്കെ എവിടെയൊക്കെയോ ഇങ്ങനെ പുകമഞ്ഞ് പോലെ എങ്ങോട്ടൊക്കെയോ പോകും. ആ അങ്ങനെ ഒരുപാട് കിനാവുകൾ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ കൂട്ടുകാരെ? ആ അപ്പോ നമ്മുടെ ആദ്യത്തെ കവിത എന്താണ്? മണ്ണിന്റെ കിനാവുകൾ. ആ എങ്ങനെയായിരിക്കും കവിത? ഒന്ന് വായിച്ചു നോക്കിയാലോ? അപ്പോ കവിത തുടങ്ങുന്നത് ഇങ്ങനെയാണ്. കവിത എല്ലാവർക്കും ചൊല്ലാൻ അറിയാവോ? കവിത എങ്ങനെയാ ചൊല്ലുന്നേ? കവിത ആദ്യം നമുക്കൊന്ന് ചൊല്ലാൻ നോക്കാം അല്ലേ? ഈണത്തിൽ ചൊല്ലാം, അല്ലാതെ വായിച്ചു നോക്കാം, പല രീതിയിലുണ്ട്. അപ്പൊ പാടാൻ അറിയാവുന്നവരുണ്ടാകും അല്ലേ? നന്നായിട്ട് വായിക്കാൻ പറ്റുന്നവരുണ്ടാകും. അപ്പൊ നമ്മൾ നന്നായിട്ട് ആദ്യം ഒന്ന് വായിച്ചു നോക്കാം. മണ്ണിന്റെ കിനാവുകൾ. പൊൻവേലിൽ കുരുത്ത മുക്കുറ്റികൾ, പൂനിലാവു നുകർന്ന പൂത്തുമ്പകൾ, സന്ധ്യ നെഞ്ചത്തെടുത്തുലാളിച്ചതിൻ ചന്തമാകെ പകർന്ന ജമന്തികൾ.
കണ്ടോ തുടക്കം കണ്ടോ? പൊൻവേലിൽ കുരുത്ത മുക്കുറ്റികൾ, പൂനിലാവ് നുകർന്ന പൂത്തുമ്പകൾ, സന്ധ്യ നെഞ്ചത്തെടുത്തുലാളിച്ചതിൻ ചന്തമാകെ പകർന്ന ജമന്തികൾ. എന്താ മനസ്സിലായത്? എന്താ മനസ്സിലായത്? പൂത്തുമ്പ, മുക്കുറ്റി, ജമന്തി നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? നമ്മുടെ വീടിന്റെ മുറ്റത്ത് ആ ചെടിച്ചട്ടിയിൽ ഇങ്ങനെ നമ്മളെ നോക്കി ആ നമ്മളെ നോക്കി ഇങ്ങനെ നിൽക്കുന്ന പൂക്കളുണ്ട് അല്ലെ? വീട്ടിലൊക്കെ ചെടികളൊക്കെ ഉണ്ടോ? ആ പൂക്കളൊക്കെ നട്ടുപിടിപ്പിക്കാറുണ്ടോ? ആ നമ്മള് നമ്മുടെ വീട്ടിലുള്ള ചെടികൾ എന്തൊക്കെ ഉണ്ടാകും? ആ മുക്കുറ്റി ഉണ്ടാകും, പൂത്തുമ്പ ഉണ്ടാകും, ഇതൊക്കെ കേട്ടിട്ടുണ്ടല്ലേ? എന്തൊക്കെയോ കുറെ ചെടികളുടെ പേര് പറഞ്ഞിരിക്കുക. പിന്നെ പറയുക എന്താ? മഞ്ഞ നക്ഷത്രം എന്ന പോൽ വേലിയിൽ മഞ്ഞണിഞ്ഞ് വിരിഞ്ഞ കോളാമ്പികൾ. കോളാമ്പിപ്പൂ അല്ലേ? നല്ല മഞ്ഞ നിറമുള്ള കോളാമ്പിപ്പൂ ഒക്കെ നമുക്ക് കണ്ടിട്ടുണ്ട് അല്ലേ? വേലിയറമ്പിലൊക്കെ, നമ്മുടെ വീടിന്റെ വേലിയറമ്പിലൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പൊ സാറ് ഇതൊന്ന് വായിച്ചു വിടുകയാണ്, എന്നിട്ട് നമുക്കിതിന്റെ ആ ആശയത്തിലേക്ക് വരാം. അപ്പോ എന്താണ് അടുത്ത വരി? എന്താണ്? കാറ്റിലേക്ക് സുഗന്ധമെല്ലായ്പ്പോഴും ചേറ്റി നിൽക്കും പനിനീർ മലരുകൾ. ആ അടുത്ത വരി എന്താ? രാത്രി പെറ്റ കുരുക്കുത്തി മുല്ലകൾ, രാജമുദ്രയണിഞ്ഞ ചെന്താരുകൾ, ഭൂമി ചാർത്തിയ കുങ്കുമപ്പൊട്ടുപോൽ തൂമയേറിടും വാടാമലരുകൾ. ആ എന്താ പറയുന്നത്? പൂക്കൾ എത്രയോ പൂക്കളീ ഭൂമി തൻ മക്കളായി പിറക്കുന്നു നിത്യവും, നീലവാനം മിഴികളിലുള്ളവർ നീർക്കണങ്ങളാൽ മാല ചാർത്തുന്നവർ, ഏതു ചൂടിലും വാടാതെ നിൽപ്പവർ, ഏതിരുട്ടിലും മന്ദഹസിപ്പവർ. പൂക്കൾ മണ്ണിൻ്റെ ഓമൽക്കിനാവുകൾ, പൂക്കൾ ജീവന്റെ പ്രേമപ്രതീക്ഷകൾ. അയ്യോ, കവി കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട് അല്ലേ? എന്തൊക്കെ കാര്യങ്ങളായിരിക്കും പറയുക? ആ നമ്മുടെ ഈ പൂക്കൾ, ഈ ചെടികള് വെറും ചെടികളല്ല, അവയ്ക്ക് അതിൻ്റെതായ ഒത്തിരി ഗുണങ്ങളുണ്ട്, അവയ്ക്ക് അതിൻ്റെതായ സൗന്ദര്യങ്ങളുണ്ട്, അവയ്ക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ പ്രകൃതിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് നമ്മുടെ കവി പറയുകയാണ്. പി മധുസൂദനൻ എന്ന കവി ഈ കവിതയിലൂടെ, മണ്ണിൻ്റെ കിനാവുകൾ എന്ന കവിതയിലൂടെ പൂക്കളുടെ സൗന്ദര്യത്തെക്കുറിച്ചാണ്, അവ പ്രകൃതിയുമായി എങ്ങനെയൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ള കാര്യങ്ങളാണ് ഈ കവിതയിലൂടെ പറയുന്നത്. പൂക്കളെ കുറിച്ച് നമുക്ക് വലിയ ഇഷ്ടമുള്ള കാര്യം അല്ലേ? പൂക്കൾ നമ്മൾ പോരുന്ന വഴിക്ക് ഏതെങ്കിലും ഒരു ചെടി കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ പൂ പറിച്ച് നമ്മൾ എന്ത് ചെയ്യും? പെൺകുട്ടികളാണെങ്കിൽ തലയിൽ ചൂടും, ആൺപിള്ളേരാണെങ്കിലോ ആ അതിങ്ങനെ പൊട്ടിച്ച് ഞെരടി വഴിയിലൊക്കെ ഇങ്ങനെ വെതറിടും അല്ലേ? അത്തപ്പൂക്കളം ഇടാന്ന് തോന്നും അല്ലേ? ഓണം വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ വഴിയിൽ ഇങ്ങനെ പൂക്കളിട്ട് നടക്കും. നിങ്ങൾ നോക്കാറുണ്ടോ ഈ ചെടിയൊക്കെ? അങ്ങക്ക് നേരെയില്ലല്ലേ? മൊബൈലൊന്ന് താഴെ വെച്ചിട്ട് വേണ്ട ഈ പൂക്കളെയൊക്കെ നോക്കാനായിട്ട് അല്ലേ? വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഒന്ന് മുറ്റത്തിറങ്ങി നോക്കണം, നമ്മുടെ മുറ്റത്ത് എന്തൊക്കെയാ? ചെമ്പരത്തി പൂവുണ്ട്, മുല്ലപ്പൂവുണ്ട് അല്ലേ? എന്തെല്ലാം പൂ, കോളാമ്പി പൂവുണ്ട്, ഇതൊക്കെ എല്ലാ വീട്ടിലുള്ള പൂവാ. പനിനീർ പൂ, റോസാപ്പൂവ്, പനിനീർ പൂ എന്ന് പറഞ്ഞാൽ റോസാപ്പൂവുണ്ട്. ഈ പൂക്കളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മുടെ അമ്മമാരൊക്കെ നട്ട് നനച്ച് വളർത്തുന്ന. പക്ഷെ നമ്മളത് ആ ചോടോടുകൂടി പരി ഇഞ്ഞ് വലിക്കുമ്പോൾ, പൂ പറിക്കുമ്പോൾ ചോടും കൂടി ഇഞ്ഞ് പറഞ്ഞു വരും. അല്ലപ്പോ നമ്മളെ ഇട്ട വീട്ടുകാർ ഓടിക്കും അല്ലേ? ആ ഇവിടെ എന്താണ്? മണ്ണിന്റെ കിനാവുകൾ, പൊൻവെയിലിൽ കൊരുത്ത മുക്കുറ്റികൾ, പൊന്നിന്റെ നിറമുള്ള നല്ല മുക്കുറ്റി. മുക്കുറ്റിയുടെ നിറം നല്ല മഞ്ഞയാണത്. സ്വർണ്ണ വെയിലിന്റെ ആ പൊൻവേലിന്റെ നിറമാണ് മുക്കുറ്റി. പൂനിലാവ് നുകർന്ന പൂത്തുമ്പകൾ. തുമ്പയുടെ നിറം എന്താ? വെള്ളയാണ്. നമുക്ക് നിലാവില്ല ഓണത്തിനൊക്കെ ഈ നിലാവ് ഇപ്പൊ ഈ സമയത്തൊക്കെ ഉണ്ട്. നിലാവ് ഒന്ന് കണ്ടാൽ മതി അല്ലേ? നല്ല തൂവെള്ള നിലാവ്. ആ ആ നിലാവ് പോലെയാണ് ആര്? തുമ്പപ്പൂ. ആ തുമ്പപ്പൂ എങ്ങനെയാ? ആ നിലാവ് എങ്ങനെയാണോ സന്ധ്യയില് ആ നിലാവിന്റെ തെളിച്ചം പോലെ അത്ര മനോഹരമാണ് തുമ്പപ്പൂ ഉദിക്കുന്നത് കാണാനായിട്ട്. തുമ്പപ്പൂവിന്റെ ആ ഒരു ഭംഗി, ഭംഗിയോട് കവി പറഞ്ഞിരിക്കുകയാണ് പൂ നിലാവ് പോലെയാണ്. എന്നിട്ടോ സന്ധ്യ നെഞ്ചത്തെടുത്തുലാളിച്ചതിൻ ചന്തമാകെ പകർന്ന ജമന്തികൾ. ജമന്തിക്കൊരു പ്രശ്നമുണ്ട്, എന്താണെന്നറിയാവോ? ആ ജമന്തിപ്പൂ നല്ല മഞ്ഞപ്പൂ. എന്താ സന്ധ്യ നെഞ്ചത്ത്, സന്ധ്യ നെഞ്ചത്തെടുത്ത് വെച്ചതാ. നമ്മളിങ്ങനെ നെഞ്ചത്തെടുത്ത് വെച്ചിട്ട് എന്താ ലാളിക്കും. ആരെ ലാളിക്കുന്നത്? നമ്മൾ പൂക്കളെ എടുത്ത് ലാളിക്കാറുണ്ട്. കുഞ്ഞുങ്ങളെയല്ലേ അമ്മമാര് ഇങ്ങനെ നെഞ്ചത്തെടുത്ത് വെച്ച് ആ വാവോ എന്നൊക്കെ പറഞ്ഞ് ആ താരാട്ട് പാടി നമ്മള് ലാളിക്കുന്നത്. അപ്പൊ ഇവിടെയോ സന്ധ്യ നെഞ്ചത്തടു എടുത്തു ലാളിച്ചതിൻ, ആ സന്ധ്യ, ആ സന്ധ്യ അല്ലെ രാത്രി നെഞ്ചത്തെടുത്ത് ലാളിച്ചു വെറ്റ ആ ആ ഒരു സൗന്ദര്യം മുഴുവനും ഈ ജമന്തിപ്പൂവിലുണ്ടെന്നാ പറയണേ. ആ സന്ധ്യ വളരെ താരാട്ട് പാടി താലോലിച്ചു വളർത്തിയതാണ് ആര്? ജമന്തി. ജമന്തി പൂവിനെ താരാട്ട് പാടിയാണ് ആര് വളർത്തിയത്? ജമന്തി പൂ അല്ലെ? എന്തൊക്കെ കാര്യങ്ങളാ പറയുന്നത്. പൊൻവെയിൽ അല്ലെ, വെയിലിന്റെ നിറമുള്ള സ്വർണ്ണ നിറമുള്ള മുക്കുറ്റി, പൂനിലാവ്, നിലാവ് പോലെ സുന്ദരമായ പൂത്തുമ്പ അല്ലെ, സന്ധ്യ നെഞ്ചത്തെടുത്തു ലാളിച്ച ചന്തമാകെ പകർന്ന ജമന്തികൾ. അയ്യോ എന്നാ ഒരു രസം അല്ലേ? എന്നിട്ടോ മഞ്ഞ നക്ഷത്രം. നക്ഷത്രത്തിന്റെ നിറം എന്താ? മഞ്ഞയാണ്. നിങ്ങളുടെ നക്ഷത്രത്തിന്റെ ഇവിടെ പച്ചയാണോ? ചുമല നക്ഷത്രമൊക്കെ ഉണ്ടോ? ഇല്ല അല്ലേ? മഞ്ഞയാണ്. നമ്മളെല്ലാം കാണുന്ന നക്ഷത്രത്തിന്റെ നിറം എന്താ? മഞ്ഞയാണ്. മഞ്ഞ നക്ഷത്രം എന്ന പോൽ വേലിയിൽ മഞ്ഞണിഞ്ഞു വിരിഞ്ഞ കോളാമ്പികൾ. കോളാമ്പി ഇപ്പൊ ഇങ്ങനെ നിൽക്കും അല്ലേ? കോളാമ്പി ഇപ്പൊ ആർക്കും വേണ്ട അല്ലേ? കുറച്ച് അത്തപ്പൂക്കളത്തിന്റെ സൈഡിൽ വെക്കാനായിട്ട് ചിലപ്പോൾ പറിച്ചുകൊണ്ട് പോകും, ചിലപ്പോൾ നമ്മൾ പറിക്കാറുമില്ല അല്ലേ? ആ കോളാമ്പിപ്പൂ ഒത്തിരി ഉണ്ടാകും ഇങ്ങനെ വേലി സൈഡിലായിട്ട്. മഞ്ഞണിഞ്ഞ ആ മഞ്ഞണിഞ്ഞ പോലെയാണ് ഈ കോളാമ്പിപ്പൂ നിൽക്കുന്നത്. ഈ നക്ഷത്രം പോലെ ആ വേലിയിൽ ഇങ്ങനെ നക്ഷത്രങ്ങളാന്ന് തോന്നും. ഒരു വേലി കെട്ടി കഴിയുമ്പോൾ ആ വേലി മുഴുവൻ ആകാശത്തെങ്ങനെയാണോ നക്ഷത്രങ്ങൾ നിറഞ്ഞു നിൽക്കുന്നത് അതുപോലെ ഈ കോളാമ്പിപ്പൂ ഇങ്ങനെ വേലിയിൽ ഇങ്ങനെ പടർന്ന് പന്തളിച്ച് നിൽക്കുമ്പോൾ ആകാശത്തിലെ നക്ഷത്രങ്ങളാണെന്ന് തോന്നുന്ന രീതിയിലാണ് എന്തിൻ്റെ നിൽപ്പ്? കോളാമ്പിപ്പൂ. ചില്ലറക്കാരൊന്നും അല്ല ഈ പൂക്കൾ കേട്ടോ. കാറ്റിലേക്ക് സുഗന്ധമെല്ലായ്പ്പോഴും ചേറ്റി നിൽക്കും പനിനീർ മലരുകൾ. നമുക്ക് ഇഷ്ടമുള്ള ഒരു സംഭവമാണ്. എന്താ പനിനീർ മലര്? പനിനീർ എന്ന് പറഞ്ഞാൽ റോസാപ്പൂവ്. റോസാപ്പൂവിന് പറയുന്ന പേരാണ്. നമ്മൾക്ക് സാധാരണ പനിനീരൊന്നും അറിയത്തുന്നത്. ആ പടം അറിയുന്നത് ഈ അമ്പലത്തിലൊക്കെ കൊടുക്കുന്ന പനിനീരിനെ കുറിച്ച് മാത്രമേ നമുക്കറിയാവുള്ളൂ അല്ലേ? അപ്പൊ അത് നമുക്ക് ആ വലിയ പിടിയില്ല. പനിനീരൊന്ന് വീട്ടിൽ ചോദിച്ചാൽ മതി അമ്മമാരോടൊക്കെ അല്ലേ? മുത്തശ്ശനും മുത്തശ്ശിയുണ്ടേ, നമ്മളൊന്ന് ചോദിച്ചു നോക്കിയാൽ മതി, അമ്മ എന്തായി പനിനീര്, പനിനീർ പൂവ്, പനിനീർ പൂവൊക്കെ ചൂടി ആ ഇങ്ങി വന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ. എന്താ റോസാപ്പൂവൊക്കെ, ഈ റോസ ഇങ്ങനെ ചെടിയിൽ വിടർന്ന് നിൽക്കുന്ന കാണുമ്പോൾ അത് ഇങ്ങനെ പറിച്ചെടുത്തിട്ട് ആ പതുക്കെ പറിക്കണം കേട്ടോ, പതുക്കെ ഇങ്ങനെ പറിച്ചെടുത്തിട്ട് മുടിയിൽ ചൂടിയിട്ട് പെൺകുട്ടികളൊക്കെ സ്കൂളിൽ വരുമ്പോൾ ആമ്പിള്ളേരൊക്കെ ഇങ്ങനെ നോക്കും അല്ലേ? ആ അപ്പോൾ കാറ്റിലേക്ക് ആ ആ പനിനീർ പുഷ്പത്തിനൊരു ഗുണമുണ്ട്. എന്താണ്? കാറ്റിലേക്ക് സുഗന്ധമെല്ലായ്പ്പോഴും ചേറ്റി നിൽക്കും. ആ കാറ്റിലേക്ക് എപ്പോഴും ഈ പനിനീർ പൂവിൻ്റെ സുഗന്ധം മൊത്തം മണമല്ല ഇങ്ങനെ അന്തരീക്ഷത്തിലേക്ക് കൊടുത്തോണ്ടിരിക്കും. ഞാൻ ഇവിടെ ഉണ്ട്, ഞാനിവിടെ നിൽപ്പുണ്ട് എന്നുള്ള ആ ഒരു ആ വികാരത്തോടെ ആ എന്താണ് ചേറ്റി നിൽക്കും പനിനീർ മലരുകൾ. ആ റോസാ പൂക്കൾ ഇങ്ങനെ വളരെയേറെ സൗന്ദര്യത്തോടെ തൻ്റെ സുഗന്ധമെല്ലാം എല്ലാവർക്കും ദേ പിടിച്ചോ ആ പിടിച്ചോ എന്നെല്ലാം പറഞ്ഞ് തൻ്റെ സുഗന്ധമെല്ലാം മണമെല്ലാം കൊടുത്തുകൊണ്ട് ആ എവിടെയാണ് ഈ റോസാപ്പൂ വിടർന്നത് നമ്മൾ നോക്കി മണം കേൾക്കും അല്ലെ? മണം അറിയുമ്പോൾ അല്ലേ നമുക്ക് ആ ഗന്ധം തിരിച്ചറിയുമ്പോൾ എവിടെയോ റോസാപ്പൂ വിരിഞ്ഞിട്ടുണ്ട് എന്ന് നമുക്ക് തോന്നും. അങ്ങനെ ചേറ്റി നിൽക്കും പനിനീർ മലരുകൾ, രാത്രി പെറ്റ കുരുക്കുത്തി മുല്ലകൾ, രാജമുദ്രയണിഞ്ഞ ചെന്താരുകൾ. ആ രാത്രി പെറ്റ ഈ മുല്ല വിരിയുന്ന എപ്പോഴാ? പകലാണോ? പന്ത്രണ്ട് മണിക്കാണോ? അതോ വൈകുന്നേരമാണോ? മുല്ല എപ്പോഴായിരിക്കും? രാത്രിയിലാണ് അല്ലേ? മുല്ലപ്പൂ ഇങ്ങനെ വിടർന്നു വരുന്ന മണം ഇങ്ങനെ നമ്മളല്ലേ മണം പിടിക്കുമ്പോൾ ആ നമ്മുടെ മൂക്കൊക്കെ മൂക്കടഞ്ഞു പോവാ, മൂക്ക് നമ്മളിങ്ങനെ തുറന്നല്ലേ ആസ്വദിക്കും. ആഹാ എവിടെയോ മുല്ല വിരിഞ്ഞിട്ടുണ്ട്, അമ്മ ഇതേ മുല്ലപ്പൂ വിരിഞ്ഞിട്ടുണ്ട്, രാവിലെ ഇപ്പം ചെന്ന് നമുക്ക് ആ പൊട്ടിച്ചെടുക്കാം അല്ലേ? നേരം വെളുക്കുമ്പോഴത്തേക്കത് ആ നമുക്ക് ആ നൂല് കെട്ടി ആ മാല കോർത്ത് മുടിയിൽ വെക്കാം അല്ലേ എന്ന് നമ്മൾ വിചാരിക്കാറുണ്ട്. ആ ഇതെന്താണ് രാത്രി പെറ്റ? രാത്രിയിലാണ് ആര് വിരിയുന്നത്? ആ മുല്ല വിരിയുന്ന കുരുക്കുത്തി മുല്ല വിടരുന്നത് സാധാരണ രാത്രിയിലാണ്. രാജമുദ്രയണിഞ്ഞ ചെന്താരുകൾ, അതെന്താണ്? രാജമുദ്രയണിഞ്ഞതാണ്, ചുമ്മാ അതൊന്നും അല്ല, രാജമുദ്രയണിഞ്ഞ ഒരു പൂവാണത്. ഭൂമി ചാർത്തിയ കുങ്കുമപ്പൊട്ടുപോൽ തൂമയേറിടും വാടാമലരുകൾ. അടുത്ത വരികൾ എന്താ? ഭൂമി ചാർത്തിയ കുങ്കുമപ്പൊട്ട്. ഭൂമിക്ക് ഒരു കുങ്കുമ നിറം ചാർത്തി, ഭൂമിയുടെ നിറം നല്ല ചുമല നല്ല കുങ്കുമത്തിന്റെ നിറം നിങ്ങളൊന്ന് നോക്കി, നല്ല ചുവപ്പുള്ള നല്ല നിറം ഭൂമിക്ക് ചാർത്തിയ വാടാമലരുകൾ. ആ വാടാ വാടാമലരൊക്കെ എങ്ങനെയാ ഇങ്ങനെ വിടർന്ന് നിൽക്കുന്ന കാണുമ്പോ ആ ഭൂമി മൊത്തം അങ്ങോട്ട് ആ ചുമന്ന് നിൽക്കുകയാണെന്ന് തോന്നി ഈ പൂവിന്റെ ഭംഗി കൊണ്ട്. ഈ പൂക്കൾ അങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോ അതിനെന്താണ്? തൂമയേറിയിടും വാടാമലരുകൾ. ആ കൊള്ളാം കൊള്ളാം, നീയല്ല ഞാനാണ് കേമൻ കേമി എന്ന് പറഞ്ഞ രീതിയിൽ പൂക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കുക എന്ന രീതിയിൽ തോന്നും. അപ്പോ ഇത്രയും കവിതയിലെ ഈ ഭാഗങ്ങൾ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇപ്പം നിങ്ങൾ ടെക്സ്റ്റ് നന്നായിട്ട് വായിക്കണം. അപ്പോൾ ടെക്സ്റ്റ് വായിച്ചു കഴിയുമ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ വരികളിലൂടെയൊക്കെ പോകുമ്പോൾ കൂടുതലായിട്ട് കാര്യങ്ങൾ മനസ്സിലാകും. നമുക്ക് ബാക്കി ക്ലാസ് അടുത്ത ക്ലാസ്സിൽ, അടുത്ത ബാക്കി ഭാഗം അടുത്ത ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുമല്ലോ, നല്ല മാർക്ക് വാങ്ങണം ഓണ പരീക്ഷയ്ക്ക് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.